ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ദേശീയ മുദ്ര സിംഹമുദ്ര. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ആൻസർ ജനക്ഷേമ രാഷ്ട്രം. ഇന്ത്യയുടെ ദേശീയ പുഷ്പം ഏത്? താമര. ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ആൻസർ മയിൽ. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ചതാര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ ഫലം മാങ്ങയാണ് ഇന്ത്യയുടെ ദേശീയ ഫലം. ദേശീയ ജലജീവി ഏത്? ഗംഗാ ഡോൾഫിനാണ് ഇന്ത്യയുടെ ദേശീയ ജലജീവി. ഭാരതത്തിൻ്റെ ദേശീയ പഞ്ചാംഗം ശകവർഷം. രാജ്യത്തിൻ്റെ തലവൻ രാഷ്ട്രപതി അഥവാ പ്രസിഡന്റ്. സർക്കാരിൻ്റെ തലവൻ ആര്? പ്രധാനമന്ത്രി. ലോകത്തിലെ ഏറ്റവും ജനാധിപത്യ വ്യവസ്ഥിതി നിലനിൽക്കുന്ന രാജ്യം ഏത്? നമ്മുടെ ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യം. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ് ആര്? രാഷ്ട്രപതിയാണ് ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവ്. റിപ്പബ്ലിക് ദിന പരേഡിനിടെ നൽകപ്പെടുന്ന അവാർഡ് ഏത്? ധീരതാ പുരസ്കാരം. ഇന്ത്യൻ ഭരണഘടനയുടെ രക്ഷകർത്താവ് എന്നറിയപ്പെടുന്നത്? സുപ്രീം കോടതി. ഇന്ത്യയുടെ തലസ്ഥാനം ഏത്? ന്യൂഡൽഹിയാണ് ഇന്ത്യയുടെ തലസ്ഥാനം. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏത്? ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടാൻ എടുക്കുന്ന സമയം എത്ര? 52 സെക്കൻഡ്. ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക് ഏതാണ്? നൗറു ആണ് ലോകത്തിലെ ഏറ്റവും ചെറിയ റിപ്പബ്ലിക്. റിപ്പബ്ലിക് ദിനത്തിന് സംസ്ഥാന തലസ്ഥാനങ്ങളിൽ ദേശീയ പതാക ഉയർത്തുന്നത് ആരാണ്?
ഗവർണറാണ് സംസ്ഥാന തലസ്ഥാനങ്ങളിൽ റിപ്പബ്ലിക് ദിനത്തിന് ദേശീയ പതാക ഉയർത്തുന്നത്. സാരെ ജഹാംസെ അച്ഛ എന്ന ഗാനം രചിച്ചത് ആര്? മുഹമ്മദ് ഇക്ബാൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? മൗലാന അബുൽ കലാം ആസാദാണ് സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഡോക്ടർ BR Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. ഇന്ത്യൻ ഭരണഘടനയുടെ താക്കോൽ എന്നറിയപ്പെടുന്നത്? ആമുഖം. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏത്? ഭരതനാട്യമാണ് ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം. ഇന്ത്യ റിപ്പബ്ലിക് ആകുന്നതിനു ഒരു ദിവസം മുമ്പ് മരിച്ച നവോത്ഥാന നായകൻ ആര്? ഡോക്ടർ പൽപു. ഇന്ത്യ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നത് എന്ന്? ആൻസർ ജനുവരി 26-ന്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്? ഗാന്ധിജി. ഇന്ത്യയുടെ ദേശീയ മൃഗം? കടുവ. ഇന്ത്യയുടെ ദേശീയ മുദ്രാവാക്യം? സത്യമേവ ജയതേ. ഇന്ത്യയുടെ ദേശീയ ഗാനം രചിച്ച ഭാഷ? ബംഗാളി. വന്ദേ മാതരം രചിച്ചിട്ടുള്ള ഭാഷ ഏത്? സംസ്കൃതം. എത്ര ദിവസം കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കിയത്? 2 വർഷം 11 മാസം 18 ദിവസം. 2023-ൽ ഇന്ത്യ എത്രാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്? 2023-ൽ ഇന്ത്യ 74-ാമത്തെ റിപ്പബ്ലിക് ദിനമാണ് ആഘോഷിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരായിരുന്നു? സർവേപ്പള്ളി രാധാകൃഷ്ണൻ. ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ ആര്? നന്ദലാൽ ബോസാണ് ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് തയ്യാറാക്കിയ പ്രശസ്ത ചിത്രകാരൻ. ലിഖിത ഭരണഘടനകളിൽ ഏറ്റവും ബൃഹത്തായ ഭരണഘടന ഏത്? ഇന്ത്യൻ ഭരണഘടന. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്?
ഭാരതരത്നം. രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി എത്ര വർഷം? രാജ്യസഭാ അംഗങ്ങളുടെ കാലാവധി 6 വർഷം. ഭരണഘടനാ ദിനം എന്നാണ്? നവംബർ 26-ന്. ദേശീയ പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് എന്ത്? ഖാദി തുണി. ദേശീയ പതാകയിലെ വെള്ള നിറം എന്തിനെ സൂചിപ്പിക്കുന്നു? സത്യവും സമാധാനവും. ഇന്ത്യയുടെ ദേശീയ ഗാനമായ ജനഗണമനയും ദേശീയ ഗീതമായ വന്ദേമാതരവും ഭരണഘടന അംഗീകരിച്ച വർഷം? 1950 ജനുവരി 24-ന്.